കുടവൂർകോണം ഗവൺമെന്റ് ഹൈസ്കൂൾ ഹരിതശ്രീ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ കടക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച 10 കർഷകരെ ആദരിച്ചു. വിവിധയിനം കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ക്ഷീര കർഷകർക്കും ചടങ്ങിൽ ആദരവ് നൽകി. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ വി സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി അന്യം നിന്ന് പോകുന്ന ഈ കാലത്ത് കുട്ടികളെ കൃഷിയിലേക്ക് നയിക്കുന്നതിനും കൃഷി ഒരു സംസ്കാരമായി വളർത്തിയെടുക്കുന്നതിനും ഇത്തരം കൂട്ടായ്മകൾ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്നുകൊണ്ട്, അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ട് ഏറ്റവും മുതിർന്ന നമ്മുടെ പ്രദേശത്തെ കർഷകരെ ആദരിക്കുക എന്ന് പറയുമ്പോൾ, അല്ലേ, നിങ്ങളുടെ എല്ലാം അപ്പൂപ്പനും അമ്മുമ്മയും അല്ലെങ്കിൽ വലിയമ്മയോ വലിയപ്പനോ ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും മികച്ച കർഷകരാണ്. ഇവരാണ് നമ്മളെ ഈ നിലയിൽ ഊട്ടി വളർത്തുന്നത്, അല്ലേ? നമുക്ക് കഴിക്കുവാൻ ഭക്ഷണം വേണം, നമുക്ക് കുടിക്കുവാൻ വെള്ളം വേണം, അതുപോലെ തന്നെ നമുക്ക് ചായ കുടിക്കുന്നതിന് പാല് വേണം, അല്ലേ? പാല് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ പാല് എങ്ങനെയാണ് കിട്ടുന്നത്? പശുവിൽ നിന്നാണ് പാല് കിട്ടുന്നത്. ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കോഴിയുണ്ട്. ആ കോഴിയുടെ മുട്ടയാണ് നമ്മുടെ അമ്മമാര് നമുക്ക് ആഴ്ചയിൽ റൊട്ടേഷൻ വെച്ച് തരും. അന്ന് മക്കൾ കൂടുതലാണ്. അപ്പോൾ നാലോ അഞ്ചോ മക്കളുണ്ടെങ്കിൽ ആദ്യത്തെ മുട്ട, ആദ്യം ഇടുന്ന മുട്ട മൂത്ത ആളിന്, അടുത്ത രണ്ടാമത്തെ ആളിന്, അടുത്ത ദിവസം ഇടുന്ന മൂന്നാമത്തെ ആളിന്, ഇങ്ങനെയായിരുന്നു. ഇപ്പൊ കോഴി വളർത്തുന്നത് നമ്മളാണ്. ആര്? നമ്മുടെ ജോലിയാണ്, കുട്ടികളുടെ ജോലിയാണ്. കോഴിയെ വളർത്തണം, അതിന് തീറ്റ കൊടുക്കണം, കൂട്ടിലടയ്ക്കണം, അല്ലേ? ഇന്നിപ്പോ അതൊക്കെ മറന്നുപോയി നമ്മൾ. അതുപോലെ പശുവിനെ വളർത്തണം. പശുവിന്റെ പാല് അകിട് ചുരത്തി കുടിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു അന്ന്. ഇന്നിപ്പോ അതെല്ലാം നമ്മൾ മറന്നുപോയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ഇതെല്ലാം നിർവഹിക്കുന്നത് നമ്മുടെ നാടിനെ ഈ സമ്പത്ത് അല്ലെങ്കിൽ നമ്മൾ സമൃദ്ധമാക്കുന്നത് നമ്മുടെ ഈ പുറകിലിരിക്കുന്ന നമ്മുടെ ഈ ബഹുമാന്യരായ കർഷകരാണ്. അവരാണ് ഈ പറഞ്ഞതുപോലെ നട്ട് നനച്ച് കാഫലങ്ങൾ ഉണ്ടാക്കി പഴങ്ങളായിരുന്നാലും മലക്കറിയായിരുന്നാലും പച്ചക്കറിയായിരുന്നാലും അതുപോലെ തന്നെ മുട്ടയായിരുന്നാലും പാലായിരുന്നാലും എല്ലാം ഈ കർഷകർ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ സദാശിവൻ പിള്ള, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിജു ആർ, കൃഷി അസിസ്റ്റന്റ് ആതിര സാജൻ, PTA president Saiju S എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് സജികുമാർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ജി ജോയി നന്ദിയും പറഞ്ഞു. HP news 24/7.